മദ്യപിച്ചിട്ടുണ്ടെങ്കിലും അവൻ ഓവറായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ കാലുകൾ കുഴഞ്ഞില്ല. കണ്ണാടിയിൽ നോക്കിയല്ലായിരുന്നു ആരും മുടി ചീകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അകത്തേക്ക് കയറി വന്നതോ അവളുടെ അടുത്തേക്ക് വരുന്നതും ഒന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അവൻ അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളുടെ പുറം ശരീരത്തിൽ ഓടി നടക്കുകയായിരുന്നു. തൻ്റെ പുറകിൽ ആരോ വന്ന് നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നിയതും അവൾ ഞെട്ടിത്തിരിഞ്ഞു. തൻ്റെ പുറകിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മഹിയെ കണ്ടതും ആദ്യം അവളൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ അരു എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഏ? അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആ, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. എന്താ തൻ്റെ മുഖത്തൊരു അവലക്ഷണം? അവളും സംശയത്തോടെ അവനോട് ചോദിച്ചതും അവൻ ചിരിച്ചു. എന്നെ കണ്ടിട്ട് നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഒന്ന് റൊമാൻറ്റിക് ആകാമെന്ന് കരുതിയപ്പോൾ അവലക്ഷണമാണെന്ന് പോലും. അവൻ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. ഇങ്ങേർക്കെന്താ ഭ്രാന്തായോ? അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ സ്വയം പറഞ്ഞു. ഡോ, താൻ എന്താ ഇങ്ങനെ ഭ്രാന്തന്മാർ ചിരിക്കുന്നത് പോലെ തനിയെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്നത്? അവൾ കുറച്ച് ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. നിന്റെ ചോദ്യം കേട്ടാ പിന്നെ ചിരി വരാതിരിക്കുവോ? അവൻ വീണ്ടും പറഞ്ഞുകൊണ്ട് ചിരിച്ചതും അവൾക്ക് ദേഷ്യം വന്നു. താൻ ഇവിടെ നിന്ന് ചിരിക്ക്, എനിക്കേ വേറെ പണിയുണ്ട്. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ പിടി വീണു. അവൻ അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. അവളുടെ ഇടുപ്പിൽ കൂടി തൻ്റെ ഇരു കൈകളും കൊണ്ട് മുറുക്കി പിടിച്ചു. അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു അവൻ. അവൻ്റെ നെഞ്ചിൽ തൻ്റെ ഇരു കൈകളും കൊണ്ട് തള്ളി അവനെ മാറ്റാനൊരു ശ്രമം അവൾ നടത്തി നോക്കി. എന്നാൽ അതിനവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെ അവളെ മുറുക്കി പിടിച്ചിരിക്കുകയായിരുന്നു അവൻ്റെ കരങ്ങൾ. ബലം പ്രയോഗിക്കേണ്ട ആരോ? അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ്റെ ശ്വാസത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി അവൻ കുടിച്ചിട്ടുണ്ടെന്ന്. അതിൻ്റെ സ്മെൽ ഇഷ്ടപ്പെടാത്തതുപോലെ അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. സോറി, ഇന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ ഒന്ന് കൂടേണ്ടി വന്നു. ഞാൻ ഓവറായിട്ടൊന്നുമില്ല, സത്യം. കൊച്ചുകുട്ടികൾ പറയുന്നത് പോലെ അവളെ നോക്കി പറഞ്ഞതും താൻ ചോദിക്കാതെ തന്നെ തൻ്റെ നോട്ടത്തിൽ നിന്നും തൻ്റെ ചോദ്യം മനസ്സിലാക്കിയ അവൻ ഉത്തരം പറയുന്നത് കേട്ട് അവൾക്ക് ചിരി വന്നു. എങ്കിലും അവൻ്റെ മുൻപിൽ ചിരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കിപ്പോൾ എന്താണെന്നറിയോ ഓർമ്മ വരുന്നത്? അവൻ അവളെ നോക്കി ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ദിവസമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അന്ന് ഇത്രയും ഇല്ലെങ്കിലും ഞാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ നിനക്കാ ദിവസം? എനിക്കിപ്പോൾ വല്ലാത്തൊരാഗ്രഹം തോന്നുവാ. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് ചെറിയ ചിരിയോടുകൂടി പറഞ്ഞതും ആ ഓർമ്മ മനസ്സിലേക്ക് വന്ന അവളുടെ നെഞ്ച് ശക്തിയായിട്ടിടിക്കാൻ തുടങ്ങി. അന്നാണ് അവൻ തന്നെ ആദ്യമായി ചുംബിച്ചത്. വാശിയുടെയും ദേഷ്യത്തിൻ്റെയും പുറത്തുണ്ടായ ആ ചുംബനം. അതിനെപ്പറ്റിയാണോ അവൻ പറയുന്നത് എന്നുള്ള ഭയത്താൽ അവളുടെ ഹൃദയമിടിപ്പ് കൂടി. ഓർമ്മയുണ്ടോ നിനക്കതൊക്കെ? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൾ ഉത്തരവൊന്നും പറഞ്ഞില്ല. എൻ്റെ നാവിൽ ഇപ്പോഴും നിൻ്റെ ചുണ്ടിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാരു. ഒന്നുകൂടി അതിൻ്റെ രുചി അറിയാൻ തോന്നുവാ എനിക്ക്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. അവൾ വീണ്ടും അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൾക്കതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല.
എന്തിനാ ആരു വെറുതെ ഉള്ള ശക്തി കളയുന്നത്? അത് കണ്ടതും അവൻ കളിയാക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. 2 ദിവസം നിങ്ങളെന്നോട് മാന്യമായിട്ട് പെരുമാറുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി നിങ്ങളങ്ങ് നന്നായെന്ന്. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. നന്നാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാരു, പക്ഷെ എന്ത് ചെയ്യാനാണ്? എന്നെ നശിപ്പിക്കാൻ നെട്ടനെ നീ ഇങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ ചീത്തയായി പോകുമാരു. മനസ്സിൽ എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും അറിയാതെ അങ്ങ് ഓരോന്ന് സംഭവിച്ചു പോകും. അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, എന്നെ ഒന്ന് വെറുതെ വിട്. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇല്ല അരു, നീ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും, പക്ഷേ ഒരു കാര്യം ഒഴിച്ച്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നെ വെറുതെ വിടണോന്ന്, നിന്നെ വേണ്ടെന്ന് വെക്കണോന്ന്, ആ കാര്യങ്ങൾ ഒരിക്കലും നടക്കില്ല, നടത്താൻ ഞാൻ സമ്മതിക്കില്ല. കാരണം നീ എൻ്റെ പെണ്ണാ. നിൻ്റെയും എൻ്റെയൊക്കെ ജീവൻ ഇല്ലാതെ ആകുന്നത് വരെ അതങ്ങനെ തന്നെയായിരിക്കും. അതല്ലാതെ നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനം ഉണ്ടാകണമെങ്കിൽ നീ എന്നെ കൊല്ലണം. എൻ്റെ ജീവൻ ഈ ലോകത്തു നിന്നും വിട്ടുപോയതിനു ശേഷം മാത്രമേ നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനം ഇനി ഉണ്ടാവുകയുള്ളൂ. അവൻ വല്ലാത്ത ഭാവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്ക് തിരികെ എന്ത് മറുപടി അവന് വേണ്ടി കൊടുക്കണമെന്ന് അറിയില്ലായിരുന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണുകൾ തൻ്റെ മുഖത്താണെന്നറിഞ്ഞതും അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവൾ അവനെ നോക്കാതെ താഴേക്കും മറ്റും നോക്കി നിന്നു. എൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ നിനക്ക് ഭയമാണോ ആരു? അവൾ നോക്കുന്നില്ലെന്ന് കണ്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടിട്ടും അവനെ മുഖമുയർത്തി നോക്കാൻ അവൾ തയ്യാറായില്ല. ഇന്ന് റെഡ് കളറാണല്ലേ ഇട്ടിരിക്കുന്നത്? അവൾ ഒന്നും മിണ്ടാഞ്ഞതും അവൻ്റെ ചുണ്ടിൽ കുസൃതിച്ചിരി വിരിഞ്ഞു. അത് കേട്ട് അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്താണ് പറയുന്നതെന്ന് ആദ്യം അവൾക്ക് മനസ്സിലായിരുന്നില്ല. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളുടെ ടീഷർട്ട് ഷോൾഡറിൽ നിന്നും സ്വല്പം താഴേക്ക് മാറ്റി. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ ഷോൾഡറിൽ കാണുന്ന ഇന്നറിൽ പതിയെ വിരൽ കൊണ്ട് തലോടി. അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ആകെ ഞെട്ടിത്തെറിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. വെള്ള ടീഷർട്ട് ആയതുകൊണ്ട് നല്ലതുപോലെ തെളിഞ്ഞു കാണാം. അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ്റെ നാവിൽ നിന്നും വരുന്ന വാക്കുകൾ കേട്ട് അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. അവൻ പതിയെ മുഖം അവളുടെ ഷോൾഡറിനടുത്തേക്ക് അടുപ്പിച്ചു. അവനവളെ ഇടുപ്പിൽ കൂടി വലയം ചെയ്ത് പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്കൊന്ന് അനങ്ങാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചു. അവൻ അവളുടെ ഷോൾഡറിനടുത്തേക്ക് തൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് അവളുടെ ഇന്നറിന് മുകളിൽ കൂടി ഒന്ന് ചുംബിച്ചു. അവൾ ഞെട്ടി തൻ്റെ ഇരു കൈകളും അവൻ്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചുകൊണ്ട് കണ്ണുകളെ മുറുക്കി അടച്ചു. അവനെ ഒന്ന് തടയാൻ പോലും പറ്റാത്ത അവസ്ഥ. അവൾക്ക് കൈകൾ മുതൽ ഉള്ളങ്കാല് വരെ വിറച്ചു. അടിവയറ്റിൽ നിന്നും എന്തോ ഒരു വെപ്രാളം പോലെ. അവൾ ഉമിനീരിറക്കി ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു നിന്നു.
അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഷോൾഡറിൽ തുടരെ പതിഞ്ഞുകൊണ്ടിരുന്നു. അവനെ എതിർക്കാൻ മനസ്സ് പറയുന്നുണ്ടെങ്കിലും അതിന് സാധിക്കാത്ത ഒരു അവസ്ഥയായിരുന്നു അവൾക്ക്. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഷോൾഡറിൽ നിന്നും പതിയെ കഴുത്തിലേക്ക് പതിച്ചു. കഴുത്തിനും ഷോൾഡറിനും ഇടയിൽ കാണുന്ന അവളുടെ ഞരമ്പിൽ അവനൊന്ന് ചുംബിച്ചതും അവളുടെ ശരീരത്തിലെ രോമകൂപങ്ങൾ പോലും എഴുന്നേറ്റ് നിന്നു പോയിരുന്നു. കഴുത്തിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവളിൽ പതിഞ്ഞു. ഇടത് കവളിലൊരു ചുംബനത്തോടൊപ്പം അവൻ അവൻ്റെ പല്ലുകൾ കൂടി പതിപ്പിച്ചതും അവൾ തൻ്റെ പെരുവിരലിൽ ഒന്ന് ഉയർന്നു പൊങ്ങി. അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നതും അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അടർന്നു മാറി. ഓഹ് ആരു, സോറി, ഞാൻ നിനക്ക് വേദനിച്ചോ? അവൻ ആവലാതിയോടുകൂടി അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അതിനുത്തരമൊന്നും പറയാതെ അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ഭാര്യയെ എന്നോട് ഇത്രയും ദേഷ്യം? കവള് വീർപ്പിച്ച് നീ ഇപ്പൊ പൊട്ടിക്കുമല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇന്നലെ നിങ്ങൾ അങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ നന്നായി പോയെന്ന്. ഇന്നെനിക്ക് മനസ്സിലായി നിങ്ങൾ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ഇനിയെങ്കിലും നിർത്ത് നിങ്ങളുടെ ഈ അട്ടഹാസം. എന്തെങ്കിലും പറയുമ്പോൾ കളിയാക്കുന്നത് പോലെയുള്ള കൊലച്ചിരിയുണ്ടല്ലോ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ കവളും മുഖവും വീർപ്പിച്ച് ചുമപ്പിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ ചിരിക്കാതിരിക്കേണ്ടത്? എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ദേഷ്യം കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാട്ടോ. മൂക്കും തുറന്ന് കവള് രണ്ടും ചുമപ്പിച്ച് ഉണ്ടക്കണ്ണ് രണ്ടും ഒന്നുകൂടി തള്ളി അത് കാണാൻ തന്നെ ഒരു ഒന്നൊന്നര ഭംഗിയാണ്. അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവളുടെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി വന്നെങ്കിലും അവളത് അവൻ കാണാത്ത വിധം മറച്ചു പിടിച്ചിരുന്നു. ഞാൻ എന്തിനാ ഇയാൾ പറയുന്നത് കേട്ട് ചിരിക്കുന്നത്? അവൾ സ്വയം ചിന്തിച്ചു. എന്താ ആരു, നിനക്ക് ഭംഗിയുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുവാണോ? അവൾ എന്തോ ഓർത്തുകൊണ്ട് നിൽക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനവനോട് മറുപടി ഒന്നും പറയാതെ ആ മുറിയിൽ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ കൈ കുടയാൻ ശ്രമിച്ചെങ്കിലും അവൻ അതിന് അവളെ അനുവദിക്കാതെ വീണ്ടും അവനിലേക്ക് അടുപ്പിച്ചു. നിങ്ങൾ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും ഞാൻ ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ എന്നെ സ്നേഹിക്കാൻ. നീ എന്നെ തിരികെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് നിന്നെ സ്നേഹിക്കാൻ അവകാശമുണ്ട്. അതിനെ എതിർക്കാൻ നിനക്കൊരിക്കലും കഴിയില്ല ആരു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അതിന് അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾക്കൊരു വിചാരമുണ്ട് ഇങ്ങനൊക്കെ കാണിക്കുമ്പോൾ ഞാൻ എന്നെങ്കിലും നിങ്ങളെ സ്നേഹിക്കുമെന്ന്. അതൊക്കെ നിങ്ങളുടെ വെറും ഒരു തോന്നൽ മാത്രമാണ് മിസ്റ്റർ മഹാദേവൻ. നിങ്ങൾ ഇനി എത്ര നല്ലവനായി എൻ്റെ മുൻപിൽ അഭിനയിച്ചാലും ഞാൻ നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാൻ പോകുന്നില്ല. അവൾ വാശിയോടെ അവനെ നോക്കി പറഞ്ഞു.
നീ എന്നെ സ്നേഹിക്കൂ എന്നുള്ളത് എൻ്റെ വിചാരമല്ല ആരു, വിശ്വാസമാണ്. കാരണം എൻ്റെ പ്രണയം അത് സത്യമുള്ളതാ. സത്യം ഒരു കാലത്തും മറച്ചു വെക്കാനാവില്ല. ഒരു തവണ നിന്നോട് ഞാൻ പറഞ്ഞതാ ഞാൻ നിന്നെ പ്രണയിച്ചിരുന്നു എന്നുള്ള സത്യം. അത് നീ വിശ്വസിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ ഞാൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കാറില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ നിന്നോട് പറഞ്ഞത് പോയി നിന്റെ ജിത്തേട്ടനോട് ചോദിക്കാൻ. നിനക്ക് എന്നെക്കാളും വിശ്വാസം അവനെയല്ലേ? അവൻ സത്യം പറയുമെന്ന് എനിക്കറിയില്ല. നിനക്ക് പറ്റുമെങ്കിൽ നീ അവനിൽ നിന്നും സത്യം മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്ക്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൾ ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും രാവിലെ അവനെ വിളിച്ച് കാണണമെന്ന് പറയാനിരിക്കുകയായിരുന്നു അവൾ. മഹി പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അവൾക്കും അറിയണമെന്നുണ്ടായിരുന്നു. ഞാൻ നിന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അതൊക്കെ നിന്നെ നേടാൻ വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ഇന്ന് വരെ ഞാൻ നിന്നോട് പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങൾ സത്യമായിരുന്നു. അതിലൊരു കള്ളത്തരവും ഞാൻ ഇന്ന് വരെ കാണിച്ചിട്ടില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ പറയുന്നതെല്ലാം വിശ്വസിക്കണോ വേണ്ടായോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ആരു. എന്താണ് വിശ്വസിക്കേണ്ടത്, എന്താണ് വിശ്വസിക്കേണ്ടാത്തത് എന്നൊന്നും അവൾക്കറിയില്ലായിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവൻ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൾ തൻ്റെ ഫോണും എടുത്ത് കട്ടിലിലേക്ക് ഇരുന്നപ്പോഴാണ് ജിത്തേട്ടനെന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിൽ നിന്നും ഒരു മെസ്സേജ് അവൾ കാണുന്നത്. അത് കണ്ടതും അവൾ പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അതൊരു വോയിസ് മെസ്സേജ് ആയിരുന്നു. മഹി ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്നുണ്ടോ എന്നുള്ള സംശയത്തോടെ അവൾ അവിടേക്ക് നോക്കിയതിന് ശേഷം ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ആരു, മഹി വന്നോ? അവൻ വന്നോ ഇല്ലയോ എന്നറിയാത്തത് കൊണ്ടാണ് ഞാൻ വോയിസ് മെസ്സേജ് ഇടുന്നത്. ഞാൻ ഈ സമയത്ത് വിളിക്കുന്നത് കേട്ടിട്ട് അവനതൊരു ദേഷ്യമാകേണ്ടെന്ന് കരുതി. ഞാൻ മെസ്സേജ് അയച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിന്നെ ഒന്ന് കാണണം, എത്രയും പെട്ടെന്ന് തന്നെ. നാളെ കാണാൻ പറ്റുമെങ്കിൽ നാളെ തന്നെ. നീ മെസ്സേജ് കണ്ടു കഴിയുമ്പോൾ എനിക്കൊന്ന് റിപ്ലൈ തരണം. അത്രയും പറഞ്ഞുകൊണ്ട് ആ വോയിസ് അവസാനിച്ചിരുന്നു. അവൾക്ക് അവൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ ശരിക്കും അതിശയം തോന്നി. അല്ലെങ്കിലും അവനോട് സത്യാവസ്ഥയൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെന്നും പിറ്റേന്ന് തന്നെ അവനെ കാണണമെന്നൊക്കെയുള്ള തീരുമാനത്തിലിരിക്കുകയായിരുന്നു അവൾ. സൂക്ഷ്മം പോലെ അവൻ മെസ്സേജ് അയച്ചത് കണ്ടതും അവൾക്ക് അത്ഭുതം തോന്നിയിരുന്നു. അവളും തിരിച്ച് എന്തോ ഓർത്തതുപോലെ അവന് മെസ്സേജ് ചെയ്തു. ഞാൻ ജിത്തേട്ടന് അങ്ങോട്ട് മെസ്സേജ് അയക്കാനിരിക്കുകയായിരുന്നു. എനിക്കും ജിത്തേട്ടനോട് സംസാരിക്കണം. നമുക്ക് നാളെ രാവിലെ കാണാം. സമയമൊക്കെ അയാൾ ഓഫീസിൽ പോയതിന് ശേഷം ഞാൻ മെസ്സേജ് അയക്കാം. ഇങ്ങോട്ടിനി ഒന്നും അയക്കാൻ നിൽക്കണ്ട. അവൾ വോയിസ് അയച്ചു. മഹി കുളിച്ചിട്ട് ഇറങ്ങുന്നത് വരെ അവൻ ആ മെസ്സേജ് സീൻ ചെയ്യുന്നുണ്ടോ എന്ന് അവൾ നോക്കിക്കൊണ്ടിരുന്നു. അവൾ മെസ്സേജ് അയച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ജിത്തു അത് സീൻ ചെയ്തു. എന്നാൽ അവൾ തിരികെ റിപ്ലൈ ഒന്നും അയക്കേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവനൊന്നും അയച്ചിരുന്നില്ല. അവൻ മെസ്സേജ് കണ്ടു എന്ന് മനസ്സിലായതും അവൾ അവളുടെ ഫോണിൽ നിന്നും മെസ്സേജ് എല്ലാം ഡിലീറ്റ് ചെയ്തു. അവൾ മെസ്സേജ് ഡിലീറ്റ് ചെയ്തതും മഹി കുളിച്ചിട്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങിയതും ഒന്നിച്ചായിരുന്നു. അവൻ അവളെ മൈൻഡ് ചെയ്യാതെ ഒരു കൈകൊണ്ട് തല തുടച്ചിട്ട് അലമാര തുറക്കാനായിട്ട് അതിന് മുൻപിൽ ചെന്ന് നിന്നു. ആരു? അവൻ വിളിച്ചതും അവൾ കണ്ണുകൾ ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് നിന്റെ വീട്ടുകാരെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യം കേട്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു.